ബോസ്, ഗണിച്ചു നോക്കിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം കൂടി ജോർജിനെ ഓർമ്മപ്പെടുത്താനാണ്.
ആ കുട്ടേട്ടാ, ആ
ജോർജ്, ഇന്ന് ദിവസം 15-ാം തീയതിയാണ്. ഈ മാസം 20-ാം തീയതിക്കുള്ളിൽ മാട്ടുപ്പെട്ടിയിൽ നിന്നും ജോർജിനെ തേടി 5 പശുക്കൾ എത്തും എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
ആ അങ്ങനെ.
കുട്ടേട്ട ഇപ്പൊ ജ്യോതിഷം കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഉം.
മാട്ടുപ്പെട്ടിയിൽ നിന്ന് 5 പശുക്കളെത്തും. എത്താൻ സാധ്യതയുണ്ടോ?
ആ അത് ഈ മാസത്തിനുള്ളിൽ എത്തുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്.
അപ്പോൾ എത്തും. 20-ാം തീയതി, ഇന്ന് 15ആണ്, 20-ാം തീയതി 5 ദിവസങ്ങൾക്കുള്ളിൽ മാട്ടുപ്പെട്ടിയിലെ പശുക്കളെ അറിയാലോ, അവിടുന്ന് 5 പശുക്കളെത്തും.
ആ ആ.
മൂന്നാറിന് സമീപത്തുള്ള മാട്ടുപ്പെട്ടിയിൽ നിന്ന്.
ആ.
ആരായിരിക്കും കുട്ടേട്ട അത് കൊണ്ടുവരാൻ സാധ്യത?
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുമാണ് അതിന് മുൻകൈ എടുക്കുക.
പക്ഷേ ഇതെങ്ങാനും തെറ്റിയാലോ കുട്ടേട്ട വീട് കയറി അടിക്കും.
കുട്ടേട്ടൻ എല്ലാം അറിയുന്നുണ്ടല്ലോ.
ആ കുട്ടേട്ട എല്ലാം അറിയും. കുട്ടേട്ടൻ ആള് ജോർജിന് വേണേ വീട്ടിൽ കൊണ്ടുപോകാം, വെള്ളിയാമറ്റത്ത് നിർത്താം, കുറേ കാര്യങ്ങൾ ചോദിക്കാം.
ആ.
കാര്യം എന്താ പറയുക, ഇനിയിപ്പം വല്ല പശുക്കളും എല്ലാം കഴിച്ച് എന്തെങ്കിലും വരുമോ എന്നൊക്കെ ചോദിക്കാൻ ഒരാളായല്ലോ.
ആ. പിന്നെ പണിക്ക് നിർത്തണം കുട്ടേട്ടനെ.
പണിക്ക് നിർത്താല്ലേ, നല്ല പണിയനാ.
ആ.
അമ്മ അച്ഛൻ മരിച്ചതിന് ശേഷം പ്രത്യേകിച്ചും അമ്മ എപ്പോഴും ഉപദേശിക്കുന്ന കാര്യം എന്താ?
അമ്മ ഉപദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രേമിക്കാനൊന്നും പോവല്ലേ, അങ്ങനെ പോവല്ലേ.
ആ പ്രേമിക്കാൻ? അതെന്തോ ഏതെങ്കിലും പെൺകുട്ടിയെ പ്രേമിച്ചായിരുന്നോ മോൻ?
ആ അങ്ങനെയല്ല, ജോലി
ആ പിന്നെ അല്ല, ഈ അമ്മയ്ക്ക് ഇത് സംശയം വരാൻ കാര്യം എന്ത്?
ഇല്ല. അപ്പൊ വെച്ച് കഴിഞ്ഞ പിന്നെ ഭയങ്കര ഉപദേശമായിരുന്നു.
ആ ഈ അമ്മയുടെ ഏറ്റവും വലിയ പേടി മോനെ ആരെങ്കിലും ഇങ്ങനെ പ്രേമിച്ചു പോവോ എന്നുള്ളതാണോ?
അതൊന്നുമല്ല, ഏതെങ്കിലും ദുശീലത്തിൽ അടിമപ്പെടുവോ എന്നുള്ളതായിരുന്നു.
ആ പ്രേമം ഒരു ദുശ്ശീലാണോ?
അതല്ല, മദ്യപാനം, ബീഡിവലി അങ്ങനെയൊക്കെ ഉള്ള.
ഇവിടെ മാത്യുവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടോ ഇത്? വീടിവലി വേണ്ട, പ്രേമം വേണ്ട, പ്രണയമൊന്നും വേണ്ട അമ്മയ്ക്ക് അല്ലേ?
ആ. അമ്മ പറഞ്ഞു അതിപ്പോ വേണ്ട, ഇപ്പം അത്യാവശ്യം ജോലിയും വരുമാനം എല്ലാം ആയിട്ട്.
ആ അതേസമയം അവിടെ ഇരിക്കുന്ന ആൽവി ആണെങ്കിൽ ഉത്തരാഖണ്ഡേരി പ്രണയിച്ചാ കിട്ടിയതും. കുടുംബത്തിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇല്ലേ?
ആ.
അത് അമ്മയ്ക്ക് അറിയാമോ?
ആ.
അതുകൊണ്ട് ഈ ആൽവിനെ വീട്ടിൽ കയറ്റത്തില്ലേ?
കേറ്റും.
ആൽവി കയറ്റുമല്ലേ, കുഴപ്പമില്ല.
ആ.
ഓക്കെ. ഈ ഇടയ്ക്ക് മോന് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത്, ജോർജ് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇടയ്ക്ക് ഇൻ്റർവെൽ കിട്ടുന്ന ഉച്ചഭക്ഷണ സമയമൊക്കെ ഇല്ലേ, ഇൻ്റർവെൽ സമയത്തൊക്കെ അധ്യാപകരോട് ചോദിച്ചിട്ട് വീട്ടിൽ വന്ന് അമ്മയെ സഹായിക്കാൻ പാൽ കറന്നു കൊടുക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം. ആ പ്ലസ് തീർച്ചയായും.
അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു?
പ്ലസ് ഇപ്പൊ ഇല്ല, പ്ലസ് വണ്ണിന്റെയും ആ പ്ലസ് വണ്ണും പ്ലസ് ടുവിൻ്റെ സമയത്ത് അന്നേരം എനിക്ക് പ്ലസ് ടു പഠിച്ചപ്പോൾ ലൈസൻസ് കിട്ടിയായിരുന്നു.
ഇപ്പോഴും ചെയ്യുന്നുണ്ടോ? ആ പ്ലസ് 1 പഠിക്കുമ്പോൾ ഏത് വണ്ടിയാണ് ഉള്ളത്?
സ്കൂട്ടറുണ്ട്.
ആ അപ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂട്ടറെ വരും പാല് കറക്കാനായിട്ട് അല്ലേ, പശുവിനെ കറക്കാൻ.
ആ. ആ. ആ.
ആ എത്ര പശുവിനെ കറക്കും ഇടയ്ക്ക് ഇൻ്റർവെല്ലിന്?
അപ്പോൾ സ്കൂട്ടറിൽ അന്നേരം നാലഞ്ച് പശുക്കൾ.
കറന്നിട്ട് പോവും.
ആ അപ്പം ഞാൻ ഇല്ല, രാവിലെ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും കറക്കുമോ? ആ
ഉച്ചയ്ക്ക് ആ മറ്റേ ചോറിന് അവിടുന്ന് ഇന്റർവെൽ ഇല്ലേ, അപ്പോൾ അതൊരു 45 മിനിറ്റ് എങ്ങാണ്ട് ആ വീട്ടിൽ വന്നിട്ട്.
ആ അപ്പോൾ ചോറുണ്ണണ്ടേ? ആ
അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ കന്നാലി കറന്നിട്ടായിരുന്നു ചോറുണ്ടോണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ചോറുണ്ടിട്ട് പെട്ടെന്ന് കന്നാലി അങ്ങ് ഇറക്കും. ചില
ഈ കറക്കുന്ന 4 പശുക്കളെ കറക്കുമ്പോൾ എത്ര ലിറ്ററൊക്കെ കറക്കും?
അന്നേരം 20 ലിറ്റർ 24 ലിറ്റർ കിട്ടുമായിരുന്നു.
ഒരു ക്ഷീര കർഷകൻ എന്നുള്ള നിലയിൽ പശുവിനെ കറന്ന് ജീവിക്കുന്നു, പശുവിൻ്റെ പാല് സൊസൈറ്റിയിൽ അളന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ആളെന്നുള്ളിൽ എങ്ങനെയാണ് അതിനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം പശുവിനെ പുല്ല് വെട്ടാൻ പോകുമോ, എന്താ ചെയ്യാൻ പോകുന്നത്?
നേരത്തെയൊക്കെ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും ഇറങ്ങുമായിരുന്നു.
ആ
ആ അമ്മയും രാവിലെ 4:15 ആകുമ്പോഴേക്കും ഏറ്റിട്ട് ആ
ആ, 4:15 മണിക്ക് എഴുന്നേക്കുമോ? അയ്യോ, നമ്മുടെ നാട്ടിൽ ഈ പ്രായമുള്ള ഒരു കുട്ടി എഴുന്നേക്കുന്ന സമയമല്ലേ? അഥവാ എഴുന്നേറ്റാലും മറ്റേ ഒന്നിനു പോകാനായിരിക്കും.
ആ 4:15 എണീക്കും, പല്ല് തേച്ച് ചായ കുടിക്കും.
ആ
പിന്നെ അപ്പം തന്നെ തൊഴുത്തിലേക്ക് ഇറങ്ങും.
ആ
തൊഴുത്തിൽ കയറി ഞാൻ ചാണകം വാരി കൊടുക്കും, അനിയത്തി അമ്മയും കുളിപ്പിക്കും.
ആഹാ,
പിന്നെ അതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് കറന്നു പോകും.
അത് ശരി. അമ്മ കറക്കുമോ?
അമ്മ കറക്കില്ല, നമ്മുടെ കൈയുടെ മുട്ടിന് നീരും വേദനയൊക്കെയാണ്. അപ്പം ഇല്ല,
അമ്മ കറക്കത്തില്ല. അതുകൊണ്ട് രണ്ട് മക്കളാണ്. ഇത് വേറെ ആരെയും നിങ്ങൾക്ക് ജോലിക്കൊന്നും നിൽക്കാൻ പറ്റത്തില്ല, കൂലിക്കൊന്നും ആൾക്കാരെ നിർത്താൻ പറ്റത്തില്ല.
അന്നേരം നമുക്ക് നിർത്തിയാലും നഷ്ടമായിരുന്നു.
ഇവിടെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാരും വന്നിട്ടില്ലേ?
ഇല്ല, ഇനി നിർത്തണം, ഇല്ല അനിയത്തി ഇറക്കും.
അനിത കറക്കുമല്ലേ? അനിതയുടെ പ്രായം എത്രയാ?
അവള് 9ാം ക്ലാസ്സിൽ.
താങ്കളുടെ വീട്ടിൽ വളരെ കുസൃതി നിറഞ്ഞ ഒരു പശുക്കിടാവുണ്ട്. അൽഫോൻസ് എന്നാണ് ആ പശുക്കിടാവിന്റെ പേര്.
അത്
വീട്ടിൽ വരുന്ന ആളുകളുടെ മുണ്ട് കടിച്ചെടുക്കുമെന്ന് കുട്ടിട്ടൻ മനസ്സിലാക്കുന്നു. ശരിയാണോ?
ആ കുട്ടിയുടെ പറഞ്ഞ ശരിയാണ്.
ആ
അൽഫോൺസ് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിക്കിടാവുണ്ട്.
ആ
അപ്പൊ അവളുടെ തള്ളയാണ് ഉണ്ടായപ്പോൾ തന്നെ ആദ്യം മരിച്ചത് അവളുടെ തള്ളയാണ്.
ആണല്ലേ?
ആ ആ അപ്പൊ ഉണ്ടായപ്പം പുള്ളിക്കാരി ഇച്ചിരി സൈലന്റ് ഒക്കെ ആയിരുന്നു.
അൽഫോൺസിൻ്റെ തള്ള ആദ്യം ചത്തുപോയത്. ആ ആ
നമ്മളായിട്ട് അത്യാവശ്യം നല്ല ഇണക്കമായിരുന്നു.
ആ
അപ്പൊ അമ്മ പോയി കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, അമ്മ പോയിന്ന് മനസ്സിലായി. അപ്പൊ അവള് അടുത്തുള്ള ഒരു പശുവിൻ്റെ കൂടെ കൂട്ടുപിടിച്ചു. അപ്പം അതിനെ അമ്മയായിട്ടാണ് പുള്ളിക്കാരി ഇപ്പൊ കരുതുന്നത്. അപ്പം അതുകൊണ്ട് പുള്ളിക്കാരിക്ക് വിഷമം തട്ടാത്തതുകൊണ്ട് വിഷമം തട്ടണ്ടല്ലോ എന്ന് ഓർത്ത് പുള്ളിക്കാരനെ ഫുൾ അഴിച്ചു വിട്ടേക്കുവാണ്. അപ്പൊ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നാൽ അപ്പം തന്നെ പുള്ളിക്കാരി ഇടയ്ക്കോടെയൊക്കെ ഇങ്ങനെ കയറിപ്പോവും, അവരുടെ ഇടയ്ക്കോടെയൊക്കെ നടക്കും, ഇടയ്ക്ക് കയ്യിലൊക്കെ നക്കും, ഇടയ്ക്ക് മുണ്ടൊക്കെ അടിച്ച് ഒറ്റ വലിയ.
ആ ഓക്കെ. എന്നോ വലിച്ചെടുക്കുവോ?
ആ ഇതൊക്കെ ആ.
നല്ല സ്നേഹമല്ലേ മനുഷ്യരെക്കാളും, അല്ലേ?